ഞാൻ വളരെയധികം ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു ആളാണെന്ന് തോന്നുന്നു. എനിക്കെൻ്റെ ഡ്രീം തന്നെ ആക്ടിങ് ആയിരുന്നു. സോ ഇവിടെ എനിക്ക് കിട്ടിയത് ഏറ്റവും വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഞാൻ ഗെയിമിന് വേണ്ടിയിട്ട് ഒന്നും ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ സ്കിൽസ് ഷോക്കേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പ്ലാറ്റ്ഫോം യൂസ് ചെയ്തത്. ഇത് അതിന് പറ്റിയൊരു പ്ലാറ്റ്ഫോമാണെന്നാണ് ഞാൻ കരുതുന്നത്. നമ്മുടെ അർജുൻ്റെ ആദ്യ പ്രതികരണങ്ങളാണിത്. ഏഷ്യാനെറ്റിന് കൊടുത്ത അഭിമുഖത്തിലാണ് ഇക്കാര്യങ്ങൾ arjun പറഞ്ഞത്. ജിത്തു ജോസഫിൻ്റെ അടുത്തൊരു സിനിമയിൽ നിർണായകമായ ഒരു റോള് അർജുന് കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ലാലേട്ടൻ തന്നെ അത് വേദിയിൽ വെച്ച് അനൗൺസ് ചെയ്തിട്ടുണ്ട്. കാരണം അർജുന് അത്തരം ഒരു ഓപ്പർച്യൂണിറ്റി ലഭിച്ചിരിക്കുന്നു എന്നുള്ളത്. സോ ഫസ്റ്റ് റണ്ണറപ്പായിട്ടാണ് അർജുൻ്റെ സീസണിലെ ഗെയിം എൻഡ് ചെയ്തത് എങ്കിലും arjun അതൊരു വലിയ നേട്ടം കൂടിയാവുകയാണ് ആ ഒരു പ്ലാറ്റ്ഫോം. ബിഗ് ബോസിലൂടെ അർജുൻ്റെ ഏറ്റവും വലിയ ഡ്രീം എന്ന് പറയുന്നത് അഭിനയിക്കുക, ബിഗ് സ്ക്രീനിൽ എത്തുക എന്നുള്ളതാണ്. ആ ഡ്രീം യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. പല സന്ദർഭങ്ങളിലും arjun അർജുൻ്റെ ടാലൻറ്റ് പ്രൂവ് ചെയ്തിട്ടുണ്ട്, അഭിനയിക്കാനുള്ള സ്കിൽസ് പുറത്തു കാണിച്ചിട്ടുണ്ട്. സോ തീർച്ചയായിട്ടും സിനിമയിൽ തിളങ്ങാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.